ഏറെക്കുറെ സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന മലയാളികൾക്കെല്ലാവർക്കും അറിയാൻ സാധ്യതയുള്ള താരകുടുംബമാണ് കെ എൽ ബ്രോ ബിജുവിൻ്റേത്. കെ എൽ ബ്രോ ബിജു rithvik എന്ന യൂട്യൂബ് ചാനലിനെയും ഏറെക്കുറെ മലയാളികൾക്കും അറിയാൻ സാധ്യതയുണ്ട്. അൻപത് മില്യണിലധികം ആരാധകരും സബ്സ്ക്രൈബേഴ്സുമാണ് കെ എൽ ബ്രോ ബിജു rithvik എന്ന യൂട്യൂബ് ചാനലിന് ഇന്ന് കേരളത്തിൽ തന്നെ ഉള്ളത്. അത്രയ്ക്കും ആരാധകരാണ് ഈ താരകുടുംബത്തിന്. ഈ താരകുടുംബത്തിന്റെ ഓരോ വിശേഷങ്ങൾ അറിയാനും കേൾക്കാനും ആരാധകർക്കും വലിയ ഇഷ്ടമാണ്. ഇപ്പോൾ ഇതാ എട്ട് വർഷം മുൻപ് ഗർഭിണിയായിരുന്ന കവിയുടെ ഒരാഗ്രഹം സാധിച്ചു കൊടുക്കാൻ കഴിഞ്ഞില്ല എന്നുള്ള സങ്കടത്തെക്കുറിച്ച് കെ എൽ ബ്രോ ബിജു തന്നെ തുറന്ന് സംസാരിച്ചിരിക്കുകയാണ്. എന്നാൽ എട്ട് വർഷങ്ങൾക്ക് ശേഷം അന്ന് ഗർഭിണിയായിരിക്കെ കവിക്കുണ്ടായിരുന്ന ആ ആഗ്രഹം ഇന്ന് സാധിച്ചു കൊടുക്കാൻ കഴിഞ്ഞു എന്നുള്ള സന്തോഷത്തിലാണ് കെ എൽ ബ്രോ ബിജു. അതിന്റെ വിശേഷങ്ങളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ എല്ലായിടത്തും. അവൾ കർണാടകക്കാരിയാണ്. ഒരുപാട് ആഗ്രഹങ്ങളോടെയും സ്വപ്നങ്ങളോടെയുമാണ് ഞാൻ എൻ്റെ ജീവിതത്തിലേക്ക് അവളെയും ക്ഷണിച്ചത്. അവളെ നന്നായി നോക്കണം എന്നായിരുന്നു എൻ്റെ ആഗ്രഹം. അങ്ങനെ അവൾ ഗർഭിണിയായി. അവൾ ഗർഭിണിയായിരിക്കെ എന്നോടൊരാഗ്രഹം പറഞ്ഞു. ഒരു ദിവസം ടൗണിൽ പോയപ്പോഴായിരുന്നു അവൾ എന്നോട് ആ ആഗ്രഹം പറഞ്ഞത്. അയൽക്കൂറ മത്സ്യം കഴിക്കണമെന്നായിരുന്നു അവളുടെ ആഗ്രഹം. അന്നതിന് വലിയ വിലയായിരുന്നു. മുന്നൂറ്റൻപത് രൂപയായിരുന്നു അതിൻ്റെ വില. അന്ന് ആ ഒരു മത്സ്യം വാങ്ങിക്കൊടുക്കാൻ പോലുമുള്ള പണം എൻ്റെ കയ്യിലുണ്ടായിരുന്നില്ല. ഞങ്ങൾക്കൊരു വീട് വെക്കണം എന്നായിരുന്നു വലിയ ആഗ്രഹം. വീട് വെക്കാൻ വേണ്ടിയിട്ട് ലോണും എടുത്തിരുന്നു. ആ സമയത്താണ് എൻ്റെ ഭാര്യ ഗർഭിണിയായത്. ഗർഭിണിയായിരിക്കെ അവളുടെ ആഗ്രഹമായിരുന്നു അവൾ എന്നോട് പറഞ്ഞത്. അന്ന് പണമില്ലാത്തത് കൊണ്ട് ആ ആഗ്രഹം സാധിപ്പിച്ചു കൊടുക്കാൻ എനിക്ക് കഴിഞ്ഞില്ല. അവൾ അതിലൊരു പരാതിയും പറഞ്ഞിട്ടില്ല. എൻ്റെ ഭാര്യ അങ്ങനെ ഒരു പരാതിയും ഇന്ന് വരെ എന്നോട് പറഞ്ഞിട്ടില്ല. അത് തന്നെയാണ് എൻ്റെ വിജയവും. പിന്നെ ഞങ്ങൾ ആ കാര്യം മറക്കുകയും ചെയ്തു. ഇന്ന് അവൾ വീണ്ടും ഗർഭിണിയായി. ഇന്ന് അവളോട് ഞാൻ എന്താണ് ആഗ്രഹമെന്ന് ചോദിച്ചപ്പോൾ അവൾ പറഞ്ഞത് അന്നത്തെ ആ മത്സ്യം വേണം എന്ന് തന്നെയായിരുന്നു. നമ്മൾ ചില കാര്യങ്ങൾ മറന്നാലും ദൈവം അത് മറക്കില്ല. നമ്മൾക്ക് വേണ്ടി ദൈവം അത് കരുതി വെച്ചിട്ടുണ്ടാകും. അതുപോലെയാണ് ഞാൻ ഇതിനെയും കാണുന്നത്. ഇന്ന് അവൾക്കത് വാങ്ങിക്കൊടുക്കാനുള്ള പണം എൻ്റെ കയ്യിലുണ്ട്. ഇന്ന് ഞങ്ങൾ രണ്ടുപേരും നല്ല സന്തോഷവാന്മാരാണ്. ഒരുപാട് ബുദ്ധിമുട്ടുകളിലൂടെയും പ്രയാസങ്ങളിലൂടെയുമാണ് ഞങ്ങൾ വിജയത്തിലേക്ക് എത്തിയത്. ഒരുപാട് സന്തോഷം. നിങ്ങളുടെ സപ്പോർട്ടില്ലായിരുന്നുവെങ്കിൽ ഞങ്ങൾ ഇന്നീ കാണുന്ന നിലയിലേക്ക് എത്തിയില്ലായിരുന്നു എന്നും കൂടെ കെ എൽ ബ്രോ ബിജു കൂട്ടിച്ചേർത്തു. നിങ്ങൾക്ക് ഈ താരകുടുംബത്തെ ഇഷ്ടമാണോ? പറയാൻ മറക്കരുത്.